കുറേ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാനുണ്ട്. രോഗങ്ങൾ മാത്രമാണ് നേരത്തെ ഈശോ മെസ്സേജ് തന്നത്, അതനുസരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോൾ നമ്മൾ രോഗങ്ങൾ മാത്രമല്ല, ഉടമ്പടി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഒരു സാക്ഷ്യം കേട്ടില്ലേ ഈ ഇടയ്ക്ക് കുറേ, അത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ലേ മക്കളെ, വളരെ നിങ്ങൾ ഒത്തിരി ഇങ്ങനെ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. ഉടമ്പടി നേർച്ച വസ്തുക്കളെ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. അതിന് വില കുറവാണെങ്കിൽ നിങ്ങൾ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. ഇത്തിരിച്ച് ഇത്തിരിച്ച് പിശുക്കി ഉപയോഗിക്കാവും. കാര്യം എന്തറിയാമോ, അത് ദൈവികമായ ഒരു ശുശ്രൂഷയിലൂടെ വെഞ്ചരിച്ച് തരണതല്ലേ. അപ്പം ആ ഇപ്പം തന്നെ ആ സ്ഥലം വിറ്റ് മാറാത്ത സ്ഥലം മൂന്ന് കൊല്ലമായിട്ട് വിറ്റ് മാറണില്ല. അവരെന്നാ ചെയ്തത്? ഉപ്പെടുത്തിട്ട് കൊണ്ടുപോയി വെള്ളത്തിൽ കലക്കിയാണ് വിശ്വാസ പ്രമാണം ചൊല്ലി അത് വിതറിയിരിക്കുക, അത് വെള്ളം തളിച്ചിരിക്കണത്, അത്രയേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ മാസം സാക്ഷ്യം പറഞ്ഞ് ചേച്ചി പറഞ്ഞ് ഇടിവെട്ട് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് മാറുന്നില്ല, എല്ലാം ഇടിവെട്ടി ഇടിവെട്ട് പെര പോ തെങ്ങ് തെങ്ങ് പോണ് മരം പോണ്. അവസാനം ഞാൻ ഉപ്പെടുത്ത് ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി തളിച്ചെന്ന്, അല്ല അതായത് അവിടെ വെതറിയെന്ന്. അപ്പം അതൊരു അമ്പത് ഗ്രാം വെതറി കാണും ചിലപ്പോൾ, അതിൻ്റെ പകുതി മതി, വെള്ളം തളിച്ചാൽ മതി. ഇങ്ങനെ പിശുക്ക് ഉപയോഗിക്കാൻ നോക്കണം. ഞങ്ങളുടെ ഉടമ്പടി വസ്തുവാണ്, ഉടമ്പടി നേർച്ച വസ്തു, അതിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല വർക്ക് ചെയ്യണത്. പിന്നെ എന്താണ്, നമ്മുടെ വിശ്വാസത്തിനാണ് ക്വാണ്ടിറ്റി കൂടേണ്ടത്, വസ്തുവിനല്ല. ഉടമ്പടി നേർച്ച വസ്തു നിങ്ങൾ എപ്പോഴും വന്ന് എണ്ണ ചോദിക്കരുത്, അതാണ് വിൽക്കാൻ വെച്ചിരിക്കണല്ലേ അത്. അതൊരു തുള്ളി മതി, അല്ലെങ്കിൽ അര തുള്ളി മതി. അത് ആ പിസിയോടിയും മുഴയെല്ലാം അപ്പുറത്തെപ്പോഴും എങ്ങനെയാ ഈ ദൈവ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഈ ഒരു വലിയ വരദാനമാണിതല്ല. അതിൻ്റെ മക്കളെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ അത് അത് ഉപയോഗിക്കാനുള്ള ഒരു വിശ്വാസത്തിൻ്റെ യോഗ്യത ഒന്ന് അളന്ന് നോക്കി എളിമപ്പെട്ട് രണ്ട് കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? രണ്ട് കാര്യം ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? മനസ്താപപ്രകടനം ചെല്ലണം. പിന്നെയാണ് വിശ്വാസപ്രമാണം ചെല്ലേണ്ടത്. എന്തുപയോഗിച്ചോ വിശ്വാസപ്രമാണത്തിലാണ് സംഭവം വർക്കൗട്ട് ചെയ്യണത്. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് എന്താ? മനസ്സ്. ഓ, beautiful prayer, beautiful prayer. ഇന്ന് വരെ ഞാൻ കണ്ടുള്ള പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും ഹൃദ്യമാണ് എൻ്റെ ദൈവമേ. കണ്ണു നിറഞ്ഞു വെങ്കടേ, എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും, അതൊക്കെ കറക്റ്റാണ്, എല്ലാത്തിനും ഉപരി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങക്കെതിരായി പാപം ചെയ്തു. അതിങ്ങനെ പതുക്കെ പ്രാർത്ഥിക്കണം, ധൃതിക്ക് പ്രാർത്ഥിക്കരുത് കേട്ടോ. പതുക്കെ അത് പ്രാർത്ഥിക്കണം, ഇത്തിരി സമയമെടുത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കൾ എന്ത് ഇപ്പം നമ്മൾ പല അവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ ഇത്തിരി ദേഷ്യപ്പെട്ട് കാണും, ചിലപ്പോൾ എന്തെങ്കിലും കത്ത് ബുദ്ധിമോശത്തിൽ കള്ളം പറഞ്ഞ് കാണും. അപ്പം ഇങ്ങനെ ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണം നിങ്ങൾ അതെല്ലാം റെമിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? മനസ്താപ്രകടനയാണ് ചെല്ലിയാണ് അത് റെമിറ്റ് ചെയ്യേണ്ടത്. അല്ല എൻ്റെ പിഴ എൻ്റെ പിഴ ചെല്ലിയല്ല. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ മക്കൾ ചെല്ലേണ്ടത് മനസ്താപ്രകരണമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലിക്കോ. അതോടുകൂടി കർത്താവ് നിങ്ങളെ വിഷയം ഏറ്റെടുത്തിരിക്കും. സ്തുതിയുടെ ഹല്ലേലൂയ.
ഈശോയെ സ്പർശിക്കണമേ കർത്താവേ, കർത്താവേ സ്പർശിക്കണമേ.
പിന്നെ എന്നെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നെ സാക്ഷിയാക്കണമേ. ഇവിടെ വന്ന് സാക്ഷ്യം പറയണം മാത്രമല്ല, എല്ലായിടത്തും നിങ്ങൾ കർത്താവെ നിൻ്റെ സാക്ഷിയാക്കണേ. ഇപ്പം ഇന്നലെ ഒരു ഡി ജി പിയുമായിട്ട് എന്നോട് ഞങ്ങൾ സംസാരിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം ബഹുമാനത്തെ പറഞ്ഞു, ഫാദർ, ഒരു പത്രം കൊടുത്തിട്ട് ഇരുപത് പേർക്കത് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ആളോട് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഒരു പത്രം കൊടുത്തിട്ടേ ഒരാൾ നമ്മൾ ഒരാളിന് ഇരുപത് ഒരാൾക്ക് കൊടുത്തു, അയാൾ വായിച്ചു കഴിയുമ്പോൾ അയാളേക്കൊന്ന് വാങ്ങിച്ചിട്ട് വേറെ ആൾക്കാർക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാം. ഇത് ഇപ്പം ചെയ്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ എളിമപ്പെടുത്താൻ വേണ്ടി കൂടിയാ. നിങ്ങളേത് ഉന്നതമായ നിലവാരത്തിൽ ജീവിക്കുന്ന ആളായാലും പത്ത് പത്രം പിടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ പേരിൽ പത്ത് വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുപ്പിക്കരുതേ. വേറെ ഇങ്ങനെ ഈ മറ്റുള്ളവരെ കൊടുത്തുകൊണ്ട് ആരെയും ഏജൻസി വെക്കരുത്. പ്രേക്ഷിത പ്രവർത്തനത്തിന് ഏജൻസി വെക്കരുത്. നിനക്ക് തന്നെ ചെയ്യാനാണ് തന്നിരിക്കണത്. എന്തിനാണ് ഉദ്ദേശം? പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക മാത്രമല്ല, ഈ എളിമയാണ് കൃപ തരണത്. മനസ്സിലായില്ലേ? എളിമപ്പെടുന്ന അനുസരിച്ച് കൊണ്ട് കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് വരും. അതൊരു എക്സർസൈസാണ്. പത്രം നിങ്ങൾ വാങ്ങി വിതരണം ചെയ്യുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ ഇന്ന് വരെ ചെയ്യാത്തൊരു ജോലിയാണ്, ഇല്ലേ? സ്വന്തം പുസ്തകം പോലും എന്തുമാത്രം മാക്സിമം കുറച്ച് കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരാ. അപ്പം അത് അങ്ങനെ വരുമ്പോൾ എന്നാ ചെയ്യണത്? ഈ പത്രം പിടിച്ച് പോകുമ്പോൾ നാട്ടുകാരെന്നാ വിചാരിക്കും എന്ന് ഉള്ള വിഷയം ഉണ്ടാവുക. അപ്പോൾ നാട്ടുകാർ എന്നാ വിചാരിച്ചാലും കർത്താവ് ഈ തുണിയില്ലാണ്ട് കിടക്കുമ്പോൾ ഓർത്തില്ലല്ല മേരി മാഗ്ഡലിൻ എന്നാ വിചാരിക്കുമെന്ന്. താഴെ നിപ്പുണ്ടായിരുന്നില്ല ഈ പെണ്ണുങ്ങളൊക്കെ.
ഇല്ലേ? കണ്ട ആറാ ഏഴാ പെണ്ണുങ്ങൾ താഴെ ഇപ്പം ഉണ്ടായിരുന്നു. ഈ തുണിയില്ലാതെ വിറക് കഷ്ണമൊക്കെ കിടന്നുമ്പോൾ ഈ താഴെ നിൽക്കുന്ന പെണ്ണുങ്ങൾ എന്നാ വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ആള് അപമാനമാണെങ്കിൽ അപമാനം, അതൊക്കെ പെട്ട് എളിമപ്പെട്ട ആളാ. അവൻ്റെ ജോലിയാണ് നമ്മ ചെയ്യണത്. ആ ബോധം അവനെ ഓർക്കണം. എന്നാ ജോലി ചെയ്താലും നീ നിന്നെ, നിൻ്റെ തറവാടിനെ, നിൻ്റെ കളറും നിൻ്റെ സൗന്ദര്യവും നിൻ്റെ വിദ്യാഭ്യാസവും അല്ല ഓർക്കേണ്ടത്. നീ ഓർക്കേണ്ടത് തുണിയില്ലാതെ ഈ വിറകഷ്ണത്തെ കിടന്നിട്ട് നമ്മളെ വീണ്ടെടുത്തവൻ്റെ മനസ്സോർക്കണം. അതുകൊണ്ട് ബൈബിൾ പറയണത് യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന്. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയണത് ഒരു പ്രവർത്തനത്തെക്കാളുപരി അതൊരു മനോഭാവമാണ്. എന്തിനാണ്? കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് വരാൻ പോകുന്നതിൻ്റെ ഒരു മനോഭാവം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, കൃപയെ ആർജിക്കാനുള്ള മനോഭാവത്തിലേക്ക്
കർത്താവായ ദൈവമേ, കൃപയാർജിക്കാനുള്ള മനോഭാവത്തിലേക്ക്
എന്നെ പിഴുതെറിയുകയും പടുത്തുയർത്തുകയും ചെയ്യണമേ.
എന്നെ പിഴുതെറിയുകയും പടുത്തുയർത്തുകയും
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ദൈവമേ ആരാധന, കർത്താവെ സ്പർശിക്കണം. കർത്താവായ ദൈവമേ, അവിടുത്തെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കർത്താവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
എല്ലാവരും
രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ.
ചേർന്ന് പാടാം.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
കൈകൾ ഉയർത്തി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കട്ടെ.
മുപ്പത്തിയൊന്ന് വയസ്സുള്ളവരും ഒക്കെ മുപ്പത്തിനാല് വയസ്സുള്ളവരൊക്കെ ഇന്ന് കല്യാണ സാക്ഷ്യം പറഞ്ഞിരുന്നു. നിങ്ങൾ കല്യാണം ഒത്തുവരാത്തവരും മക്കളില്ലാത്തവരും കർത്താ കർത്താവ് നിങ്ങൾക്ക് ജീവിത പങ്കാളിയെ നൽകുമ്പോൾ നിങ്ങളെ കർത്താവിനെ വിസ്തരിക്കാൻ നിൽക്കരുത്. എന്താ കാര്യം എന്നറിയാമോ? മുപ്പത്തിനാല് വയസ്സുള്ള ആളിനെ ജീവിത പങ്കാളിയെ കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പം നീ കർത്താവിനെ പറഞ്ഞു, ഞാൻ ആ ജീവിത പങ്കാളിയെ വിളിച്ചിട്ട് അടുത്ത കയറി നിനക്ക് സാക്ഷ്യം പറയും എന്ന് പറയണം. ചിലപ്പോൾ ജീവിത പങ്കാളി വന്നില്ല, കാര്യം അവർ ഉടമ്പടി ചെയ്ത് കാണത്തില്ല, നീയല്ലേ ചെയ്തത്. അപ്പം നീ പറയാൻ ബാധ്യസ്ഥയാണ്, അല്ലെ ബാധ്യസ്ഥനാണ്.
നീ പറയുമോ ഇല്ലേ എന്ന് കർത്താവിന് ഇപ്പോഴേ അറിയാവുന്ന കൊണ്ടാണ് ഈ സംഭവം താമസിക്കേണ്ടത്. മനസ്സിലായില്ലേ? നിനക്കൊരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ നീ കർത്താവിനോട് നന്ദി പറയുമോ സമൂഹത്തിന് മുമ്പിൽ വന്ന്? എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയണ ഒരു വിഷയമുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. അപ്പോഴ് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയുമ്പോൾ അതിന് കുറച്ച് വിനയപ്പെടലൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അത് നിനക്ക് മനസ്സിൽ അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ റെക്ടിഫൈ ചെയ്യണം. അത് മണ്ടത്തരമാണ് വിചാരിച്ചിരിക്കണത്. ഇതുകൊണ്ടാണ് അനുഗ്രഹം താമസിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിൽ ഈശോനോട് പറയണം, ഈശോ അച്ഛൻ പറഞ്ഞൊക്കെ എന്നെക്കുറിച്ചാ, എനിക്കങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ പേടിയാ, എനിക്ക് ചമ്മല, എന്നെ സഹായിക്കണം, നീ എന്നെ അനുഗ്രഹിച്ച ഞാൻ പത്ത് വർഷം മുമ്പ് നിന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് പറയണം. അപ്പം നിനക്ക് ബ്ലീഡിങ് ഉണ്ടായി, അല്ലെങ്കിൽ നിനക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായി, കർത്താവ് സുഖപ്പെടുത്താൻ തയ്യാറാണ്. പക്ഷേ നീ എന്താ ചെയ്യണമെന്നറിയാവോ? പതിനേഴ് കൊല്ലം നിൽക്കുന്ന വൈറ്റ് ഡിസ്ചാർജ് കർത്താവ് ഇപ്പോൾ ഈ ആരാധന സുഖപ്പെടുത്തും. പക്ഷെ നീ അത് പറയത്തില്ല. എന്താ കാര്യം? ഓ, എനിക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായത് എൻ്റെ അമ്മായിയമ്മ എങ്ങാനും കേട്ടുക എന്ത് ചെയ്യും, ഈ ലൈവ് പോണ പരിപാടിയല്ലേ ഇത് എന്ന് ചിന്തിച്ച അഹങ്കാരമുണ്ടാകും. എന്താ വെച്ചാൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, നീ രക്ഷപ്പെടാനുള്ള വഴികളെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈശോനോട് ഫ്ലാറ്റായിട്ട് പറയുക, ഈശോ നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും. പറഞ്ഞേ, ഈശോ നിന്നെ മഹത്വപ്പെടുത്താൻ ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും, എന്നെ സുഖപ്പെടുത്തണമേ, എനിക്ക് വിടുതൽ നൽകണമേ.
ഈശോ നിന്നെ മഹത്വപ്പെടുത്താൻ ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും. എന്നെ സുഖപ്പെടുത്തണമേ, എനിക്ക് വിടുതൽ നൽകണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തീരാവ്യാധികളിൽ കഴിയുന്ന, മനോവിഷമതകളിൽ കഴിയുന്നവര്, ആശുപത്രിയിൽ കഴിയുന്നവര്, ഉടമ്പടി സമർപ്പിത നിയോഗങ്ങളുടെ മേൽ അഭിഷേകം ചെയ്യണമേ.
ആദ്യമേ തന്നെ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് രാജമ്മ. ഞാൻ ആലപ്പുഴ ജില്ല നൂറനാട് നിന്ന് വരുന്നു. എന്നെ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ അമ്മയുടെ അരികിൽ എന്നെ ചേർത്ത് നിർത്തിയതിന് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുന്നു. ഞാൻ ഒരു വീൽചെയറിലായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ ശരീരത്തിൽ പതിനാല് രോഗവും ആറ് ഓപ്പറേഷനുമായിട്ടാണ് ഞാൻ ഈ പുണ്യഭൂമിയിൽ കടന്നു വരുന്നത്.
ഞാൻ ട്രെയിനകത്ത് കിടന്നാണ് ഞാനിവിടെ വന്നത്. അടൂർ ആശുപത്രി വെച്ച് വീൽചെയറിൽ ഇരിക്കുമ്പോൾ എനിക്കൊരു പത്രം കിട്ടി. ഒരു മകൾ കൊണ്ടുവന്ന് എനിക്കൊരു പത്രവും തന്ന്, അമ്മയുടെ ഒരു കാശുരൂപവും തന്ന്, ഒരു ടിൻ ഉപ്പും തന്ന്, എൻ്റെ നെറ്റിൽ ഒരു ശകലം ഉടമ്പടി തൈലവും കുരിശു വരുത്തി തന്ന്. അങ്ങനെ ഞാൻ വീൽചെയറിലിരുന്ന് അവിടുന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന് ആ പത്രം വെച്ച് എൻ്റെ ശരീരത്തിൽ എൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മ എനിക്ക് കിട്ടി. ഞാൻ കരയുമായിരുന്നു, അമ്മയെ എനിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, അമ്മയുടെ മണ്ണില, ഞാൻ എങ്ങനെ എത്തും, ഒരു പത്രമെങ്കിലും എൻ്റെ കയ്യിൽ എത്തിച്ചു തരണമെന്ന് ഞാൻ അമ്മയോട് മുട്ടിപ്പായി കരഞ്ഞു. എൻ്റെ എൻ്റെ അരികിൽ എൻ്റെ കാൽക്കൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് എൻ്റെ അരികിൽ കൊണ്ട് തന്ന പത്രവും കാശുരൂപവും ഉപ്പും തൈലവും എല്ലാം എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ വീടിന് പുറത്തിറങ്ങാത്ത ഒരു വ്യക്തിയായിരുന്നു. എന്നെ കിടത്തിയായിരുന്നു, തിരുവനന്തപുരം വരെ കാറിനകത്ത് കിടത്തിക്കൊണ്ട ഒരു വ്യക്തിയാണ്. ഇന്ന് ഞാൻ ഈ അൾത്താരയിൽ ഏത് നിമിഷവും ഓടി വരാനുള്ള ആരോഗ്യം എനിക്ക് തന്നത് ഈ മരിയൻ ഒറ്റ ഒരു ഉടമ്പടിയിലൂടെ മാത്രമാണ്. എൻ്റെ യേശുപ്പൻ്റെ തിരുരക്തം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് നിൽക്കുന്നതിന് കാരണം. അങ്ങനെ ഞാൻ റോഡിൽ പോകുന്നവരെ കൊണ്ട് ഒരു തിരി മേടിച്ചു വെച്ചും ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ മാതാവേ, എനിക്ക് ഈ അൾത്താരെ വരാൻ കഴിയണമേ. യേശുപ്പൻ കുരിശും വലിച്ചും കൊണ്ട് നടന്ന് ഞാൻ മാക്കറും കൊണ്ട് നടക്കുന്നു, എന്നെ ഇതിൽ നിന്ന് വിടുപിടിച്ചു എൻ്റെ അമ്മയുടെ അരികിൽ കൊണ്ടുവരണമെന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒരു പൊതി ചോറ് മൂന്ന് മണിയാകുമ്പോ എനിക്ക് കൊണ്ടു തരണമായിരുന്നു ഹോട്ടലിൽ നിന്ന്. എനിക്ക് കഞ്ഞി വെക്കാൻ കഴിയത്തില്ലായിരുന്നു. അങ്ങനെ കഴിച്ചിരുന്ന ഞാനാണ് എൻ്റെ അമ്മ മാതാവ് ഈ അൾത്താരെ കൊണ്ടുവന്ന് എന്നെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചു തന്നത്. ഈ ഒരൊറ്റ ഉടമ്പടി നേർച്ച വസ്തുവിലൂടെയാണ് ഞാൻ നിലനിൽക്കുന്നത്. ഞാൻ ഒരു ചാക്ക് ഗുളിക കഴിച്ച ഞാനാണ് ഇന്ന് വരെ, പിന്നെ ഞാൻ ഇന്ന് വരെ ഈ ഒരു രോഗത്തിന് ഞാനൊരു ഗുളിക കഴിക്കാൻ ഈ കയ്യും കൊണ്ട് എൻ്റെ അമ്മ മാതാവെന്നെ അനുവദിച്ചിട്ടില്ല. എൻ്റെ യേശപ്പൻ്റെ ചങ്കിലെ ചോര കൊണ്ടാണ് ഞാൻ ഇന്ന് ജീവനോടെ നിൽക്കുന്നത്. എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനകോടി നന്ദി. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെട്ടെന്നൊരു നടുവേദന വന്നതായിരുന്നു. ഈ വാസലേൻ്റെ എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ടായി, തേയ്മാനമായി. എൻ്റെ ഉച്ച തൊട്ടുള്ള കാല് പെരുവിരൽ വരെയുള്ള നരമ്പ് മരവിച്ചു പോയി, കാല് തളർന്നു പോയ കാലാണിത്.
ഇന്ന് ഞാൻ ഈ കാലം കൊണ്ടാണ് ഇവിടെ ഓടി വരുന്നത്. അങ്ങനെ എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു, കിടക്കാൻ പറ്റത്തില്ലായിരുന്നു, അതിവേദനയായിരുന്നു. ആ എൻ്റെ യേശുപ്പൻ്റെ തിരുരക്തം കൊണ്ട് എൻ്റെ ഡിസ്ക് യോജിപ്പിച്ച് മാംസം പിടിപ്പിച്ച് എനിക്ക് തന്ന എൻ്റെ യേശുപ്പൻ്റെ ഒരനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്ക് ഇരുപത് വർഷത്തിന് പഴക്കമുള്ള ഒരു അലർജി ഉണ്ടായിരുന്നു. ആ അലർജി എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കണ്ണ് ചൊറിഞ്ഞ് കണ്ണിനകത്തുനിന്ന് നീരിറങ്ങി കണ്ണ് തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. ശരീരം മൊത്തം ചൊറിഞ്ഞ് പൊട്ടി വെള്ളം ഒഴുകുമായിരുന്നു. ഞാൻ വണ്ടാനത്ത് നടന്ന് ഗുളികകൾ കഴിച്ച് കഴിച്ച് ഞാൻ മടുത്ത്. അങ്ങനെ എനിക്ക് ഈ ഉടമ്പടി വസ്തുവിലൂടെ എനിക്ക് എൻ്റെ ആ അലർജി മാറ്റി തന്ന്. ഈ പത്ത് വർഷത്തിന് മേലുള്ള ഒരു തലവേദനയായിരുന്നു, മൈഗ്രേൻ തലവേദന. ഞാൻ ഈ ചൂട് സമയത്താണ് ഫെബ്രുവരിയിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ എരിയാണി വെയിലത്ത് പുറത്ത് നിന്നാൽ നിങ്ങൾക്കറിയാമല്ലോ ചൂട്. ആ ചൂടത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങ് ആ ഒരു അന്നത്തെ ആ ചൂട് സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. പിന്നെ ഇന്നേ നാഴിക വരെ എനിക്ക് ആ മൈഗ്രേൻ തലവേദന എന്ന് മാറിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുവല്ലാതെ കൊണ്ട് എൻ്റെ യേശുപ്പൻ്റെ ആ തിരുരക്തം കൊണ്ടാണ് എൻ്റെ മൈഗ്രേൻ തലവേദന മാറ്റി തന്നത്. അടുത്തായിട്ട് എൻ്റെ മൂക്കിനകത്തൊരു മുഴയുണ്ട, ഒരു ദശ ഉണ്ടായിരുന്നു. ആ ദശ ഒരു ദിവസം വൈകിട്ട് എനിക്ക് പ്രാർത്ഥിച്ചു, എന്ന് പ്രാർത്ഥിച്ചാലും എനിക്ക് മൂക്കിൽ നിന്ന് വെള്ളം ഒഴുകുക, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല. ഞാൻ തോർത്ത് കൈ വെച്ചുകൊണ്ട് വേണമായിരുന്നു പ്രാർത്ഥിക്കാൻ. എനിക്ക് ഞാൻ എൻ്റെ യേശപ്പനോട് പറഞ്ഞ്, യേശപ്പ പരിശുദ്ധാമ്മ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ഞാൻ ചീറ്റയും പിഴിഞ്ഞും ഇരിക്കുവാന്നല്ലോ, എന്നെ ഇതിൽ നിന്നൊന്ന് മാറ്റിത്തരണേന്ന് പറഞ്ഞ്. എനിക്കറിയത്തില്ല, എൻ്റെ മൂക്കിലൊരു അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ മൂക്കിൽ എനിക്കൊരു സ്വരം കേട്ട് ഒരു മൂളിപ്പാട്ട് പോലെ പോയിട്ട്. അപ്പോഴെൻ്റെ യേശുപ്പൻ എന്നിൽ വന്ന് എന്നെ തൊട്ട് എൻ്റെ മൂക്കിൽ നിന്ന് ആ ദശ അടത്തി എനിക്ക് ആ മേപ്പോട്ടൊരു ശ്വാസം പിടിച്ചപ്പോൾ എൻ്റെ മേപ്പോട്ടതാ ഇളകി വന്ന് എല്ലാ കുഞ്ഞുങ്ങൾ വട്ട് കളിക്കുന്ന കണക്ക് ആ ഉരുണ്ട വട്ട് പോലെ എൻ്റെ തൊണ്ടയ്ക്കിറങ്ങി വന്ന്. ഞാൻ എന്നും വെള്ളം അരികിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ നേർച്ച വസ്തു ഉപ്പും തേനും ഒഴിച്ചാണ് ഞാൻ കുടിക്കുന്നത് പ്രാർത്ഥന കഴിയുമ്പോൾ. അപ്പം ഞാൻ എളുപ്പം ആ വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, എൻ്റെ പരിശുദ്ധാമ്മ യേശുപ്പ എൻ്റെ തൊണ്ടയ്ക്കൊന്ന് ഇതിറക്കി തരണേന്ന് പറഞ്ഞ്. അങ്ങനെ ആ വെള്ളം കുടിച്ച് എൻ്റെ തൊണ്ടയ്ക്കൊന്ന് ആ ദശ എൻ്റെ തൊണ്ടക്കുന്ന് മാറ്റി തന്ന്. അങ്ങനെ എൻ്റെ യേശുവപ്പൻ പ്രത്യക്ഷപ്പെട്ടാണ് എൻ്റെ മൂക്കിലെ ദശ മാറ്റി തന്ന്. ഇന്ന് നാഴി വരെ പിന്നെ ഞാൻ എനിക്ക് മൂക്കൊലിപ്പും മൂക്കിനകത്തിലെ അസ്വസ്ഥതകളും വന്നിട്ടില്ല. എനിക്ക് നല്ല വൃത്തിയായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നു. പിന്നെ എനിക്ക് കിരണിയുടെ ഒരു മുഴയുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ആ കിരണിയുടെ മുഴ വർമ്മ സ്ഥാനത്തായിരുന്നു. സ്വകാര്യ ഭാഗത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല, എനിക്ക് നാണക്കേട് കൊണ്ട്. അത് ഞാൻ ഈ ഉടമ്പടി തൈലം കുരിശു വരച്ച് എൻ്റെ യേശുപ്പൻ്റെ രക്തം കൊണ്ട് മാത്രം എനിക്ക് ആ മുഴ മായാജാലമായിട്ട് എനിക്ക് മാറ്റിത്തന്ന്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വലതുവശത്ത് ബ്രെയിനകത്തൊരു മുഴയുണ്ടായിരുന്നു. വർഷങ്ങൾ കൊണ്ടേ ഉണ്ടാ മുഴ. ഞാൻ എങ്ങും ഒരു ഡോക്ടറെ കാണാൻ പോകത്തില്ല. എനിക്കത് ഞാൻ അങ്ങനെ ആ മുഴയും എനിക്ക് ഈ ഒറ്റ ഉടമ്പടിയിലെ ഈ നേർച്ച വസ്തുവിലൂടെ ആ മുഴ എനിക്ക് ഞാൻ എന്ന് കൈ തൈലം കുരിശ് വരച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും, അമ്മ എൻ്റെ ശരീരത്തിൽ കത്തിയപ്പിക്കരുത് അമ്മേ, ഇതെല്ലാം എൻ്റെ യേശുപ്പൻ്റെ അമ്മയുടെ ഈ ഉടമ്പടിയിലൂടെ മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ആ മുഴയും എൻ്റെ ബ്രെയിനകത്തുനിന്ന് എനിക്ക് മാറ്റിത്തന്ന്. അതുപോലെ തന്നെ എനിക്ക് വായിക്കാത്ത ഗുളികളെല്ലാം കഴിക്കുന്നതിൻ്റെ എനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവുമായിരുന്നു. എന്നും എനിക്ക് വായിക്കാൻ പൊട്ടി വിർണമായിരുന്നു. എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഉപ്പിട്ട് അമ്മയുടെ നെഞ്ച് ഭരിച്ച ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് വായിക്കാത്ത പെര കൊള്ളുകയും ഞാൻ ഉടമ്പടി തൈലം മുറിവിലെല്ലാം പുരട്ടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഞാനൊരു ഗുളികയും കഴിക്കാത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ വായിക്കാത്തുനിന്ന് ആ വിർണങ്ങളെല്ലാം കരിച്ചുണക്കി ഇപ്പം എനിക്ക് എൻ്റെ വായിക്കാത്തില്ല വിർണം വരുത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഫൈസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഗുളിക കഴിക്കുമ്പോൾ ഫൈസിൻ്റെ അസുഖത്തിന് ഞാൻ ഗുളിക കഴിച്ചതായിരുന്നു. മറ്റു ഗുളികകൾ കഴിക്കുമ്പോൾ എനിക്കത് കൂടുമായിരുന്നു. ബ്ലഡ് വരെ ഉള്ള ഒരു വരവിൽ എനിക്ക് ആയതായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ ഈ ഉപ്പിട്ട് വെള്ളം കുടിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൈസിൻ്റെ അസുഖം ഞാനിപ്പം അത് പൂർണ്ണമായി എന്നിൽ നിന്ന് വിടുവലി തന്ന എൻ്റെ യേശുപ്പന. ഇതെല്ലാം എൻ്റെ ഈ ഉടമ്പടിയിലൂടെ നേർച്ച വസ്തുവിലൂടെ മാത്രമാണെന്ന് ഞാൻ നൂറിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ എനിക്ക് വയറിനകത്തിൽ അൾസർ ഉണ്ടായിരുന്നു. ആ അൾസറും എനിക്ക് ഈ നേർച്ച വസ്തുവിലൂടെ തന്നെ എനിക്ക് സൗഖ്യം കിട്ടി. പിന്നെ എനിക്ക് രണ്ടായിരത്തി പിന്നെ ഈ ഡിസംബർ ഏഴാം തീയതി എനിക്ക് അമ്മയുടെ ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് അമ്മ എനിക്ക് വഹിച്ചോണ്ട് വരാനുള്ള അനുഗ്രഹം കിട്ടി. പിന്നെ എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി എടുത്ത് എനിക്ക് ആ പിറ്റേ ആഴ്ച തന്നെ അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ കിട്ടി. അതിലെൻ്റെ അച്ഛ അച്ഛൻ എൻ്റെ നടുവിന് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും എനിക്ക് അന്ന് മുതൽ തന്നെ എനിക്ക് എൻ്റെ രോഗത്തിന് സൗഖ്യം കിട്ടി. പിന്നെ എനിക്ക് എല്ലാ കാര്യത്തിലും ഈ ഓരോ ഉടമ്പടിയിലൂടെ എനിക്ക് ബൈബിള് വായിക്കുന്നതിനും ആത്മീയ വളർച്ചയ്ക്കും എൻ്റെ ഈ എല്ലാ രോഗസൗഖ്യത്തിനും എല്ലാം ഈ ഒരൊറ്റ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ്. എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നത്. പിന്നെ ഞാൻ ആത്മീയ പ്രേക്ഷക വേല ചെയ്യുന്നത്, ഞാൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരാൻ എനിക്ക് എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ച്. ഞാൻ ബസ് കയറാൻ പറ്റാതിരുന്ന ഒരു ഞാനായിരുന്നു. ഉടമ്പടി എടുത്ത പിറ്റേ ആഴ്ച മുതൽ ഞാനിവിടെ വരും. അച്ഛൻ്റെ ധ്യാനം കൂടും. എനിക്ക് ഒരു വിഷമമായിരുന്നു എനിക്ക് കുർബാന കേൾക്കാൻ കൂടാൻ. ഞാനിരുന്ന് പ്രാർത്ഥിച്ച് എനിക്ക് കുർബാന കൂടാൻ കഴിയണമെന്ന്. അപ്പോൾ എനിക്ക് രാവിലെ ഒരു വണ്ടി കൊണ്ട് തന്ന് എനിക്ക് കുർബാന കൂടുവാനും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുവാനും ആരാധന കൂടുവാനും എനിക്ക് ദൈവകൃപ നൽകി അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് അങ്ങനെ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ അമ്മ മാതാവ് തന്ന്. പ്രേക്ഷക വേല ചെയ്യുന്ന ഞാൻ ആഴ്ചയിലും വന്ന് പത്രം എടുത്തുകൊണ്ട് പോകും. ഒരു ദിവസം അമ്പത് പത്രമെങ്കിലും എനിക്ക് കൊടുക്കുവാൻ കഴിയുമായിരുന്നു. കായംകുളത്തും ഹരിപ്പാട്ട് ആശുപത്രിയിലുമായിട്ട് ഞാൻ ഇറങ്ങിക്കൊടുത്തിട്ടാണ് വീട്ടിൽ പോകുന്നത്. അടൂർ ആശുപത്രി ഞാൻ എല്ലാ ആഴ്ചയിലും പോകും. അവിടെ കൊണ്ടുവന്ന് പത്രം കൊടുക്കും, നേർച്ച വസ്തുക്കൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ഞാൻ ഒരു ചോറ് ഹോട്ടലിൽ നിന്ന് മേടിച്ച് നിന്ന ഞാൻ ഇന്ന് ഞാൻ ഇരുപത് പൊതി വരെ എൻ്റെ ഭവനത്തിൽ വെച്ച് ഞാൻ തന്നെ പൊതി കെട്ടി കൊണ്ട് കൊടുക്കാനുള്ള ആരോഗ്യം എൻ്റെ അമ്മ മാതാവ് ഈശോ എനിക്ക് തന്ന്. അതിനെനിക്ക് കോടാനുകോടി നന്ദിയാണ് ഞാൻ എൻ്റെ യേശുപ്പനും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ പറയുന്നത്. എൻ്റെ ദൈവത്തിൻ്റെ ഈ ആലയത്തിൽ നിൽക്കാൻ ഞാൻ യോഗ്യനല്ല, ഞാനൊരു ഹിന്ദുവാ. എനിക്ക് ബൈബിൾ വായിക്കാൻ അറിയില്ലായിരുന്നു, എന്താണെന്നറിയില്ലായിരുന്നു. പതിനഞ്ച് വർഷം എൻ്റെ വീട്ടിൽ ഇരുന്ന ബൈബിളാണ്. ഈ ഉടമ്പടി എടുത്ത അന്നാണ് ഞാൻ ആ ബൈബിൾ തൊടുന്നത്. അന്ന് മുതൽ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഞാൻ ഹിന്ദുവാണ് യേശപ്പ, എനിക്കറിയത്തില്ല ഈ വചനങ്ങൾ എന്താണെന്ന്, എന്നെ മനസ്സിലാക്കി തരണേ എന്ന്, അർത്ഥങ്ങൾ മനസ്സിലാക്കി തരണേ, എന്നെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഇവിടെ ബൈബിളിൽ ഓരോ വചനങ്ങൾ പറയുമ്പോഴും എനിക്ക് ആ വചനം നോക്കിയെടുത്ത് പ്രാർത്ഥിക്കുവാൻ ഉള്ള കൃപ എനിക്ക് എൻ്റെ യേശപ്പൻ ദൈവത്തിലൂടെ തന്ന്. യേശപ്പൻ പരിശ ജോസഫ് അച്ഛൻ ആരാധനയെ പ്രാർത്ഥിക്കുന്ന വചനങ്ങളെല്ലാം എനിക്കിന്ന് അത് അതുപോലെ എനിക്ക് മനസ്സിലാക്കുവാൻ യേശു പിന്നെ ജോസഫ് അച്ഛനിലൂടെയും ബൈബിളിലൂടെയും എനിക്കിന്ന് സാധിച്ചു കിട്ടിയതിന് എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി. ഇത്രയെല്ലാം രോഗങ്ങൾ തന്നെ എന്നെ സൗഖ്യപ്പെടുത്തിയ എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അനാഥ മന്ദിരത്തിൽ പോയി അവർ കാവൽ എല്ലാ മാസവും ഞാൻ അനാഥ മന്ദിരത്തിൽ പോകും. ഓണത്തിന് ഡ്രസ്സ് കൊണ്ട് കൊടുക്കും. നൂറ്റി എഴുപത് പേരുള്ള അനാഥ മന്ദിരമാണ്.
അവിടെ ഞാൻ അവർക്ക് മൂന്ന് മണിക്കുള്ള ഭക്ഷ്യ ആഹാരം അവർക്ക് വയറ് നിറച്ചു കൊണ്ട് കൊടുക്കാൻ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ചായയുടെ കൂടെ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ഈ മക്കൾ ഈ രണ്ട് ബിസ്ക്കറ്റ് കഴിച്ച് എന്ത് വാങ്ങും പൊടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കണക്ക്. ഞാൻ പിറ്റേ മാസം മുതൽ ഒരൊറ്റ ചാക്കിലെ പലഹാരം ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കും. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ദൈവം തന്ന ദാനമാണ് ഞാൻ ദാനം കൊടുക്കുന്നത്. ഞാൻ അന്ന് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ച, അമ്മേ എൻ്റെ കൂടെ ഒരു നാല് പേരെ എൻ്റെ അമ്മ എനിക്ക് ആക്കിത്തരണേന്ന്. അതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് നാലഞ്ച് പേരെ ഞങ്ങൾ ഗ്രൂപ്പാക്കി. ഇപ്പം ഞങ്ങൾ ജപമാല ഗ്രൂപ്പ് കൂടി ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാ മാസവും ഞങ്ങൾ അനാഥ മന്ദിരത്തിൽ പോകും. ഭക്ഷണം പാചകം ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ കൊണ്ട് കൊടുക്കുന്നു. ഇത്ര എല്ലാ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.